NEEYEN SWNTHAM. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്നാലെൻ്റെ കണ്ണാ! അത്ഭുതത്തോടെ ആദി കണ്ണനെ നോക്കിയപ്പോൾ അതിനേക്കാൾ കിളിവാറിയ അവസ്ഥയിലാണ് സിദ്ധു ഇരിക്കുന്നത്. ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് പിറ്റേന്ന് നേരം വെളുക്കുന്നതിന് മുന്നേ നീ വീണ്ടും ഓടിപ്പോയത് എന്തിനാണെന്നാ എനിക്ക് ഇനിയും മനസ്സിലാവാത്തത്. ആദിയുടെ സംശയങ്ങൾ തീരുന്നില്ല. കണ്ണൻ അപ്പോഴും ചിരിയോടെ രണ്ടാളെയും നോക്കിയിരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, എനിക്കായിരുന്നു പ്രണയമുണ്ടായിരുന്നത്. ഞാനായിരുന്നു മോഹിച്ചത്. സീതയെ സംബന്ധിച്ച് അവൾക്കൊരിക്കലും പൊറുക്കാനും ക്ഷമിക്കാനും പറ്റാത്തുള്ളൊരു കാര്യമാണ് നടന്നത്. അന്നേരത്തെ ടെൻഷനിലും വെപ്രാളത്തിലും നിന്ന് തന്നാണെങ്കിലും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അവളൊരിക്കലും ഇതൊന്നും അംഗീകരിച്ചു തരില്ലെന്ന്. അവൾ അവളറിയാതെ തന്നെ മനസ്സിലാക്കിയവനാണല്ലോ ഞാൻ. എനിക്ക് തോന്നി ആ ഷോക്കിൽ നിന്ന് വിട്ടുമാറിയ സീതാലക്ഷ്മി ആദ്യം ചെയ്യുന്ന കാര്യം ആ മാലൂരി എന്നെ ഏൽപ്പിച്ച് മടങ്ങുക എന്നതായിരിക്കും. കണ്ണൻ പറഞ്ഞു. ആദിയുടെയും സിദ്ധുവിൻ്റെയും കണ്ണുകൾ കൂടുതൽ മിഴിഞ്ഞു വന്നിരുന്നു. ഞാനിവിടെ ഉണ്ടെങ്കിലല്ലേ അവൾക്കത് എന്നെ ഏൽപ്പിക്കാനാവൂ. ഞാനല്ലെങ്കിൽ മുത്തശ്ശി, ഇതിലേതെങ്കിലും ഒരു ഓപ്ഷനെ അവൾ തിരഞ്ഞെടുക്കുമെന്ന് എനിക്ക് തോന്നി. മുത്തശ്ശിയോട് ചെറിയ രീതിയിൽ കാര്യം അവതരിപ്പിച്ചു അന്ന് മടങ്ങും മുന്നേ. കണ്ണൻ വീണ്ടും രണ്ടാളെയും മാറി മാറി നോക്കി. ഏതോ ക്രൈം ത്രില്ലർ സ്റ്റോറി കേൾക്കാനിരിക്കുന്ന ഭാവത്തിലാണ് രണ്ടുപേരും ഇരിക്കുന്നത്. കണ്ണന് ചിരി വരുന്നുണ്ട് ആ കാഴ്ച കണ്ടപ്പോൾ. ആ മാല അവൾ എന്നെ തിരികെ ഏൽപ്പിച്ച പിന്നീട് ഒരിക്കലും എൻ്റെ പ്രണയം അവിടെ സ്വീകരിക്കപ്പെടില്ല. അവളോട് തോന്നുന്ന സിമ്പതിയായിട്ട് മാത്രമേ അവൾക്കത് മനസ്സിലാവൂ. ഞാനിവിടെ ഇല്ലെങ്കിൽ അവൾ ആ മാല ഞാൻ തിരികെ വരുന്നവരെയും സൂക്ഷിച്ചുകൊണ്ട് നടക്കും. തന്നെ ചതിക്കാൻ കൂട്ടുന്നവരുള്ള ദേഷ്യം കൊണ്ട് അതൊരിക്കലും അവരവളെ ഏൽപ്പിക്കില്ല. കണ്ണൻ ചിരിയോടെ പറഞ്ഞു. ഏട്ടപ്പോട്ടാ, നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടായിരുന്നോടാ? ഹോ, തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എനിക്ക്. സിധു കണ്ണനെ നോക്കി വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞു. ഇതൊക്കെ എന്ത്? കണ്ണൻ നിസ്സാരമായിക്കൊണ്ട് ഒന്നുകൂടെ കയറിയിരുന്നിട്ട് വീണ്ടും കാലു വർപ്പിച്ചു. അതേലോ, ഇതൊക്കെ എന്ത്? ഇനിയാണ് കണ്ണമോ ശരിക്കും വിയർക്കാൻ പോകുന്നത്. സീതാലക്ഷ്മി ചവിട്ടി പുറത്താക്കുന്ന ആ നല്ല നാളുകൾ ഓൺ the way ആണ് ഡോക്ടറെ. ആദ്യം അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. കണ്ണൻ അത് പുച്ഛിച്ച് തള്ളി. നീ ഡോക്ടർ ആവേണ്ടവനായിരുന്നില്ല കണ്ണാ. സിധു താടിൽ കൈ ചേർത്തുകൊണ്ട് കണ്ണനെ നോക്കി നെടുവീർപ്പോടെ പറഞ്ഞു. അതെന്താണ് സിധു അങ്ങനെ? കണ്ണനെ നെറ്റി ഒളിഞ്ഞു. ഏയ്, ഒരു ഡോക്ടർക്ക് ഇത്രയൊക്കെ ബുദ്ധി ആഡംബരമല്ലേ എന്നൊരു തോന്നൽ. സിധു പറയുന്ന കേട്ട് കണ്ണൻ പൊട്ടിച്ചിരിച്ചു. കാണിച്ചു തരണ നിന്റെ ഈളി. ഇവിടെ ആ മുത്തശ്ശി മിനിറ്റിന് മിനിറ്റ് പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, എന്താ ആദ്യത്? സിധു ആദ്യം നോക്കി ചോദിച്ചു.
നിങ്ങൾക്ക് ഇങ്ങനെ ഉഴപ്പി നടക്കാതെ എൻ്റെ കണ്ണനെ കണ്ടു പഠിച്ചൂടടാ.
ആദ്യം മുത്തശ്ശി പറയുന്ന പോലെ ഭാവാഭിനയത്തോടെ പറഞ്ഞു. വീണ്ടും കണ്ണൻ്റെ ചിരി അവിടെ മുഴങ്ങി. ആദിയും സിധുവും സന്തോഷത്തോടെയാണ് അവൻ്റെ നേരെ നോക്കിയത്. മുത്തശ്ശിയോട് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നോ പ്രോബ്ലം. പക്ഷേ ഇവിടുത്തെ ആർത്തി പണ്ടാരങ്ങളോട് ഇതൊന്നും പോയി പറഞ്ഞേക്കല്ലേ. എന്നെ ഇപ്പോഴെങ്ങനെ ചവിട്ടി പുറത്താക്കാന്ന് തന്നെയാ അവരുടെ ആലോചന.
ചിരിയോടെ തന്നെയാണ് കണ്ണൻ അതും പറയുന്നത്. അവനത് പറഞ്ഞപ്പോൾ ആദിയുടെയും സിദ്ധുവിന്റെയും മുഖം മാറിപ്പോയി. ഇനിയോടെ അടങ്ങിയിരിക്കണം, ഞാൻ പോയിട്ട് കഴിക്കാനുള്ള എടുത്തിട്ട് വരാം. കുളി കഴിഞ്ഞു വന്ന മുത്തശ്ശിയോട് സീത പറഞ്ഞു. ഓ, ഉത്തരവ്. അവർ വാപുത്തി ഒന്ന് കുനിഞ്ഞുകൊണ്ട് അവളെ നോക്കി. സീതയുടെ കണ്ണുകൾ കൂർത്തു. ഒന്നും പറയാതെ ചാരിവെച്ച വാതിൽ തുറന്ന് അവൾ പുറത്തേക്ക് പോയി. അടുക്കളയിൽ രാവിലെ സ്ഥിരമായി ഉണ്ടാവുന്ന തിരക്കുകളാണ്. എട്ട് മണി ആവുന്നതേയുള്ളൂ. രാവിലെ വീട്ടിൽ നിന്നൊന്നും കഴിക്കാവുന്നതുകൊണ്ടായിരിക്കും ഭക്ഷണങ്ങളുടെ സമ്മിശ്രഗന്ധം സീതയുടെ ഉള്ളിലെ വിശപ്പിനെ കുത്തി എഴുന്നേൽപ്പിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവിടെയുള്ള ആരെയും നോക്കാതെ റാക്കിൽ നിന്നൊരു പാത്രം വലിച്ചെടുത്ത് അതിലേക്ക് മൂന്ന് ദോശയും കറിയും വലിയൊരു കപ്പിൽ ചായയും പകർന്നെടുത്തുകൊണ്ട് സീത തിരിഞ്ഞു നടന്നു. അവൾ ആരെയും നോക്കിയില്ല എങ്കിലും അവിടെയുള്ള പലരും അവൾ നോക്കി ദേഷ്യത്തോടെ പല്ല് കടിക്കുന്നുണ്ടായിരുന്നു. അവൾക്കാവട്ടെ അതറിയാനും കഴിഞ്ഞിരുന്നു. ഹാളിൽ നിന്ന് തിരിയും മുന്നേ ഒരു ചൂളം വിളി കേട്ടാണ് സീത തിരിഞ്ഞു നോക്കിയത്. ടേബിളിൽ നിന്നാണ് അതിൻ്റെ ഉത്ഭവസ്ഥാനം അവൾക്ക് മനസ്സിലായി. അവിടെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഭാവത്തിലിരിക്കുന്ന ഒരുവന്റെ കുറുമ്പിലേക്ക് നോക്കിയിരിക്കുന്ന ആദിയും സിദ്ധു. സീത അവരെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ആദിയും സിദ്ധുവും കണ്ണനെയും സീതയും മാറി മാറി നോക്കുന്നുണ്ട്. സീതയുടെ കണ്ണിൽ ദേഷ്യമാണ്. പക്ഷേ കണ്ണൻ ചൂളമടിച്ചുകൊണ്ട് ഏതോ പാട്ടിൻ്റെ വരികൾക്കൊപ്പം മേശയിൽ കൈകൊണ്ട് പതിയെ തട്ടുന്നുണ്ട്. അവൻ അവളെ ശ്രദ്ധിക്കുന്നില്ലെന്നറിഞ്ഞു സീത നോട്ടം മതിയാക്കി പല്ലടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഹോ, സമ്മതിച്ചു, ഒടുക്കത്തെ ധൈര്യം തന്നെ. നിന്നിൽ എനിക്ക് വിശ്വാസമുണ്ടടാ മോനെ. ആദി കണ്ണന്റെ തോളിൽ തട്ടി. കണ്ണൻ ചിരിച്ചുകൊണ്ട് അവൾ പോയ വഴിയെ നോക്കി. ഇതെന്താ പോയ പോലെയല്ലല്ലോ തിരികെ വന്ന്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ മോളെ? മുന്നിലേക്ക് ഭക്ഷണമെടുത്ത് വെക്കുന്നവൾക്ക് വല്ലാത്ത കടുപ്പമുണ്ടെന്ന് തോന്നിയിട്ടാണ് മുത്തശ്ശി സീതയോടങ്ങനെ ചോദിച്ച്. പിന്നെ പറയാനെങ്കിൽ വരട്ടെ, ഞാൻ നിന്നു കൊടുക്കുമല്ലേ? സീത പുച്ഛത്തോടെ പറഞ്ഞു. മുത്തശ്ശി അവളുടെ വീർത്തിട്ടിയ മുഖം കണ്ട് ചിരിച്ചു. നീ കഴിച്ചോ? ദോശ മുറിക്കുന്ന സീതയോട് മുത്തശ്ശി ചോദിക്കുമ്പോൾ അവൾ പതിയെ മൂളി. സത്യം പറഞ്ഞു, നേരത്തെ ഓടിപ്പടഞ്ഞ് വരാനുള്ളതുകൊണ്ട് കഴിച്ചിട്ടുണ്ടാവില്ല അല്ലേ? സീതയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുത്തശ്ശി ചോദിച്ചു. അവളൊരു നിമിഷം തലയുയർത്തി അവരെ നോക്കി. എനിക്ക് വേണ്ടായിട്ടാ മുത്തശ്ശി. സീത ചെറിയൊരു ചിരിയോടെ മറുപടി പറഞ്ഞു. അതൊന്നും പറഞ്ഞാ പറ്റൂല, നീ പോയിട്ട് നിനക്കൂടിയുള്ള എടുത്തിട്ട് വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം മോളെ. അവരത്രയും സ്നേഹത്തോടെ പറഞ്ഞ് നിരസിക്കാൻ സീതക്ക് തോന്നിയില്ല. അവൾ വീണ്ടും അടുക്കളയിലേക്ക് നടന്നു. ഓ, കിരണപ്പോ വന്നു? മഹേഷിന്റെ ചോദ്യമാണ്. കണ്ണൻ തിരിഞ്ഞു നോക്കി. ബന്ധം നോക്കുകയാണെങ്കിൽ ആദിയെയും സിദ്ധുവിനെയും പോലെ തന്നെ അമ്മാവന്റെ മകൻ. പക്ഷെ അവന്റെ മനസ്സിൽ അവൻ അവകാശപ്പെട്ടെന്തോ തട്ടിയെടുക്കാമെന്നവനോടുള്ള മനോഭാവമാണ്. ഇവനെ പോലെ തന്നെയാണ് ജിതേഷും. അവനും തമ്മിൽ കാണുമ്പോൾ ഒരു ചിരിക്കപ്പുറം വളർന്ന ബന്ധമില്ല. പെൺപടകളിലുമുണ്ട് ഇങ്ങനെ രണ്ട് ചേരിതിരിവ്. കൂടപ്പിറപ്പിനോടുള്ള സ്നേഹം ഒരു വശത്ത് ഏറ്റുവാങ്ങുമ്പോൾ മറുവശം ശത്രുതയുടെ തുറിച്ച് നോട്ടമാണ്. ഞാൻ ഇന്നലെ രാത്രി. മഹേഷിന്റെ ചോദ്യത്തിന് അതേ താല്പര്യമില്ലായ്മയിൽ തന്നെ കണ്ണൻ ഉത്തരം കൊടുത്തു. ഓരോരുത്തരായി ആ വലിയ മേശയ്ക്ക് ചുറ്റും വന്നു ചേർന്ന് തുടങ്ങി.
തനിക്കെതിരെ നീളുന്ന അസ്വസ്ഥതകളുടെ കണ്ണുകൾക്ക് ആശ്വാസം പകരാൻ വേണ്ടിയാണ് കണ്ണൻ പെട്ടെന്ന് കഴിച്ച് എഴുന്നേറ്റ് പോയത്. മനസ്സിലെ ഭാരങ്ങളും തലേന്നത്തെ ഉറക്കക്ഷീണവും കൊണ്ട് ഉച്ചതിരിഞ്ഞ മുതൽ സീതയ്ക്ക് നല്ല തലവേദന തോന്നി. മുത്തശ്ശി ഉച്ചമയക്കത്തിലാണ്. കയ്യിലുണ്ടായിരുന്ന ഫോൺ ഓഫ് ചെയ്ത് മേശയിൽ വെച്ചുകൊണ്ട് അവൾ ആ മേശയുടെ ഒരു അരികിൽ തല ചേർത്ത് വെച്ച് കിടന്നു. ഉറക്കെ ആരോ തട്ടി വിളിക്കുന്ന ശബ്ദം കേട്ടാണ് ഞെട്ടിയുണർന്ന് നോക്കിയത്. തൊട്ടുമുന്നിൽ മുത്തശ്ശിയുടെ കണ്ണനെ കണ്ടപ്പോൾ സീത ചാടി എഴുന്നേറ്റു. അവന്റെ തുറിച്ചു നോട്ടം കണ്ടപ്പോൾ സീതയുടെ നെറ്റി ചുളിഞ്ഞുപോയി. എന്താണാവോ കാരണം? എന്താണെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവനോട് നേർക്കുനേർ നിന്നിട്ട് മിണ്ടാനാവുന്നില്ല. ഇങ്ങനെ കൂർക്കം വലിച്ചുറങ്ങാനാണോ ദുർഗാലക്ഷ്മി നീ ശമ്പളം വാങ്ങുന്നത്? ഗൗരവം നിറഞ്ഞ കണ്ണന്റെ ചോദ്യം. ഞാൻ പിന്നെ ഒന്നും ചെയ്യാനുള്ള തലകുത്തി നിൽക്കണോ എന്ന് ചോദിക്കാൻ വന്ന് അവൾ വളരെ കഷ്ടപ്പെട്ട് വിഴുങ്ങി. ആ ചോദ്യം അവളുടെ മുഖത്തുനിന്നും കണ്ണൻ തെരഞ്ഞു പിടിച്ചിരുന്നു. മുത്തശ്ശി ഉറങ്ങി. കിടക്കയിലേക്ക് ചൂണ്ടി പറയാൻ വന്ന സീത പാതിയിൽ നിർത്തി. മുത്തശ്ശി ചിരിച്ചുകൊണ്ട് അവളെ നോക്കിയിരിക്കുന്നു. ഓഹോ, മുത്തശ്ശി മുത്തശ്ശിയുടെ കിണ്ണൻ മനുഷ്യനെ ചുറ്റിക്കാൻ ഇറങ്ങിയതാണോ? സീതയുടെ മുഖം ചുവന്നു. നുള്ളിപ്പെറുക്കി പറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് ദേഷ്യത്താൽ ചുവന്നുപോയ സീതയുടെ മുഖം ഗൗരവത്തോടെ നോക്കുകയാണ് കണ്ണൻ. അവൻ അവളോട് ആ നിമിഷം വാത്സല്യമാണ് തോന്നിയത്. ആരോ പറ്റിച്ചു പോയതിന് പിണങ്ങി നിൽക്കുന്ന ചെറിയൊരു പെൺകുട്ടി. വടി പോലിരിക്കുന്ന ഈ സാധനമാണോ ദുർഗാലക്ഷ്മി നീ ഉറങ്ങിയെന്ന് പറഞ്ഞ്? കഷ്ടം. കിണ്ണനിപ്പോ എന്താ വേണ്ടേ? ഞാനും അതുപോലെ ഇരിക്കണോ? കണ്ണനെ നോക്കി സീത പെട്ടെന്ന് ചോദിച്ചു. എന്തോന്ന്? അവൾ പറഞ്ഞ വളരെ വ്യക്തമായിട്ട് കേട്ടിരുന്നെങ്കിലും കണ്ണൻ വീണ്ടും നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. രണ്ടുപേരുടെയും ഭാവം കണ്ട് മുത്തശ്ശി കിടക്കയിലിരുന്ന് ചിരിക്കുന്നുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടെന്ന്? സീമ ഇപ്രാവശ്യം ചോദ്യം അല്പം വെട്ടിച്ചുരുക്കി. അതല്ല, നീ എന്താ എന്നെ വിളിച്ച്? കണ്ണൻ വീണ്ടും അവളുടെ അരികിലേക്ക് നീങ്ങി നിന്നിട്ട് ചോദിച്ചു. അല്പം പോലും അനങ്ങാതെ സീത നെഞ്ചിൽ കൈകെട്ടി അവന്റെ നേരെ നോക്കി നിന്നു. ഇയാൾക്ക് എന്നെ തോന്നുന്ന വിളിക്കാമെങ്കിൽ അതെനിക്കും ആവാം. ഒട്ടും പതറാതെ സീതയുടെ മറുപടി. കണ്ണന്റെ മുഖം തെളിഞ്ഞു. ആഹാ, വിചാരിച്ചതിനേക്കാൾ മിടുക്കിയാണല്ലോ സീതാലക്ഷ്മി നീ. മനസ്സുകൊണ്ട് തന്നെ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഒന്ന് നിർത്തൻ്റെ കണ്ണ, നീ വന്ന് കയറിയപ്പം മുതൽ തുടങ്ങിയതല്ലേ എൻ്റെ മോളെയിട്ട് വട്ടുപിടിപ്പിക്കുന്നത്. ഇനി അടി മേടി കൂട്ടോ നീ? കിടക്കയിലിരുന്ന് മുത്തശ്ശി പറഞ്ഞു കേട്ട് സീത പുരികമുയർത്തി കണ്ണനെ നോക്കി. അവളുടെ മുഖത്തുള്ള വിജയച്ചിരി. നിനക്കുള്ള ഞാൻ തരാട്ടോ ദുർഗാലക്ഷ്മി, ഇപ്പൊ പോയിട്ട് ഇച്ചിരി ധൃതിയുള്ളതാ, വരട്ടെ. നീട്ടി മൂളി കണ്ണുരുട്ടി പറഞ്ഞ് സീത പുച്ഛിച്ചുകൊണ്ട് നേരിട്ടു. പോയിട്ട് വരാട്ടോ മുത്തശ്ശി. സീതയെ ഒന്നുകൂടി കനപ്പിച്ചു നോക്കിക്കൊണ്ട് കണ്ണൻ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. ഹാളിൽ അക്ഷമരായിരിക്കുന്നവരെ മുത്തശ്ശിയുടെ മുറിയിൽ നിന്നിറങ്ങി വന്നപ്പോൾ തന്നെ കണ്ണൻ കണ്ടിരുന്നു. ഒരു വിചാരണക്കുള്ള വകുപ്പുണ്ടാവുമെന്നതാണ് ആ ഇരുത്തം കണ്ടപ്പോൾ അവന് മനസ്സിലായത്. അതറിയാമായിരുന്നിട്ടും അവർക്ക് നേരെ നേരത്തെ ഒരു പുഞ്ചിരി നീട്ടിയിട്ട് കണ്ണൻ പുറത്തേക്ക് നടന്നു. കിരണും നിന്നവിടെ, മഹേഷിൻ്റേതാണ് ആജ്ഞ. കണ്ണൻ അതേ ചിരിയോടെ തന്നെ അവരെ തിരിഞ്ഞു നോക്കി. ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇപ്പോൾ ഇവിടെ വന്നിരിക്കാൻ സമയമുണ്ടോ എന്നാണ് അത്രയും ആളുകൾ ഒരുമിച്ച് കണ്ടപ്പോൾ കണ്ണന് തോന്നിയത്. അവരുടെ ഭാഷയിൽ തന്നെ പറയുമ്പോൾ നിന്ന് തിരിയാൻ സമയമില്ലാത്ത വിധം തിരക്കുള്ളവരാ. അച്ഛനും ചെറിയച്ഛനും ഇവിടെ കാറ്റുകൊള്ളാൻ വന്നിരുന്നല്ല. മഹേഷിന്റെ ശബ്ദത്തിൽ ദേഷ്യമാണ്.
അതിനാണെന്ന് ഞാനും പറഞ്ഞില്ലല്ലോ മഹി. ശാന്തമായിരുന്നു കണ്ണന്റെ വാക്കുകൾ. നിന്നോട് സംസാരിക്കാൻ വന്നിരുന്ന ഇവരെല്ലാം, എന്നിട്ടും നിനക്കെന്താ അവരോട് മിണ്ടാനൊരു മടി? ജിതേഷ് കൂടി മഹിക്ക് പിന്തുണയായി വന്നു. എന്റെ വിശേഷം അറിയാൻ, എന്നെ സ്നേഹിക്കാൻ എന്തായാലും നിങ്ങൾ ഇത്ര പേര് നിരന്നിരിക്കില്ലെന്ന് എനിക്കും അറിയാം. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ പറയാതെ ഞാൻ എങ്ങനെ അറിയാനാ ജിത്തു? എന്നോട് സംസാരിക്കാനുണ്ടെങ്കിൽ അത് എന്നോടല്ലേ പറയണ്ടത്? കണ്ണൻ ചിരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അതായിരുന്നു അവരുടെ ദേഷ്യം. ഇത്രയൊക്കെ ദേഷ്യത്തോടെ പറഞ്ഞിട്ടും പരമാവധി അവഗണിച്ചിട്ടും അവന് ചിരിക്കാൻ കഴിയുന്നു, ശാന്തത വിടാതെ സംസാരിക്കാൻ കഴിയുന്നു. അതവൻ്റെ വിജയമാണല്ലോ. ആ, എന്താ നിന്റെ ഉദ്ദേശം? രവിവർമ്മയുടേതാണ് ചോദ്യം. അവിടെ അനന്തരവനോടുള്ള സ്നേഹത്തിന്റെ ചെറിയൊരു കണിക പോലുമില്ല. എനിക്ക് ചോദ്യം മനസ്സിലായില്ല അമ്മാവ. കണ്ണനും തിരിച്ചു ചോദിച്ചു. നീ എന്താ പൊട്ടനാണോടാ? വീണ്ടും മഹിയുടെ പരിഹാസത്തോടെയുള്ള ചോദ്യം. എനിക്ക് ആ ചോദ്യം മനസ്സിലായില്ല എന്ന് സത്യമാണ് മഹി. പിന്നെ അനാവശ്യമായിട്ട് ദേഷ്യപ്പെടുന്നവരും പകകൊണ്ട് നടക്കുന്നവരും കൂടി പൊട്ടന്മാരാ. ഈ പ്രാവശ്യം കണ്ണന്റെ മുഖം മാറി തുടങ്ങി. പതിവ് ചിരിമാഞ്ഞ് പകരം അവിടെ ഗൗരവമായി മാറി. ബാംഗ്ലൂരിലുണ്ടായിരുന്ന ജോലി രാജിവെച്ചിട്ട് ഇവിടെ വരാൻ മാത്രം എന്താ നിന്റെ ഉദ്ദേശം എന്നാ രവി ചോദിച്ചത്? രവി മാമയുടെ ചോദ്യം പ്രതാപ് വർമ്മ എന്ന വല്യമാമ ഏറ്റെടുത്തു കഴിഞ്ഞെന്ന് കണ്ണന് മനസ്സിലായി. അവൻ അവിടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. തറവാട്ടിലെ ഏറെക്കുറെ എല്ലാവരുമുണ്ട് ആ സഭയിൽ. പ്രതാപവർമ്മ, കണ്ണന്റെ വല്യമ്മാവൻ, അയാളുടെ ഭാര്യ സാവിത്രി, പിന്നെ ആദിയും സ്വാതിയും. രവിവർമ്മ രണ്ടാമത്തെ ആളാണ്. ഭാര്യ ഭാമ. അവരുടെ മക്കളാണ് മഹേഷ് വർമ്മ, സിദ്ധാർത്ഥ് വർമ്മ, മാനസ. അതിൽ മാനസ മാത്രമേ അവിടെ ഇല്ലാത്തതുള്ളൂ. പിന്നെയുള്ള സുധീഷ് വർമ്മ, അയാളുടെ ഭാര്യ രാധിക, മക്കളാണ് ജിതേഷ്, ഹർഷ, വർഷ. കൂടുതൽ ജിതേഷിനെ മാറ്റി നിർത്തിയാൽ ഇത്തിരി മനസാക്ഷിയുള്ളതും കണ്ണനോട് അല്പമെങ്കിലും സ്നേഹമുള്ള സുധീഷിന്റെ കുടുംബത്തിനാണ്. നിനക്കൊന്നും പറയാനില്ലേ? വീണ്ടും രവിമാമയുടെ കനപ്പിച്ച ചോദ്യം. കണ്ണൻ ചുമരിൽ ചാരി നിന്നു. നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്, ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. പക്ഷേ എൻ്റെ പപ്പേനോട് പറഞ്ഞിട്ടുണ്ട്, അർഹതയുള്ളത് തരാത്തവരോട് കെഞ്ചരുതെന്ന്. കണ്ണൻ വീണ്ടും ചിരിച്ചു. ഇതാണോടാ ചെറിയച്ഛൻ ചോദിച്ചുള്ള നിന്റെ ഉത്തരം? വീണ്ടും മഹേഷിന്റെ ദേഷ്യം. നീയൊന്ന് അടങ്ങിൽക്കുമായി, കണ്ണൻ പറയും. ആദിയുടെ സ്വരമുയർന്നു. അവനുമേൽ ദേഷ്യത്തിന്റെ കുറേയേറെ കണ്ണുകൾ ഒരുമിച്ച് പതിഞ്ഞു. എൻ്റെ ഉദ്ദേശം എന്താണല്ലേ നിങ്ങളുടെ ചോദ്യം? ആദ്യം ഞാൻ അതിനുള്ള ഉത്തരം തരാം. വീണ്ടും കണ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. യാതൊരു ഉദ്ദേശത്തോടെ അല്ലായിരുന്നു ഞാൻ കഴിഞ്ഞ തവണ ഇവിടെ വന്നിറങ്ങിയത്. ഒരുപാട് ഒറ്റപ്പെടൽ ഫീൽ ചെയ്ത ഏതോ ഒരു നിമിഷം അമ്മയുടെ കുടുംബക്കാരെ തേടിയിറങ്ങി വന്ന എനിക്ക് നിങ്ങൾ രാജകീയ സ്വീകരണമായിരുന്നല്ലോ തന്ന്. ഓർമ്മയില്ലേ അത്? നിങ്ങൾ പറഞ്ഞാലും ഞാനത് മറക്കാൻ പാടില്ലല്ലോ. അവൻ്റെ സ്വരത്തിൽ പരിഹാസമായിരുന്നു. ചുറ്റുമുള്ളവരുടെ മുഖം ഒന്നുകൂടി വലിഞ്ഞു മുറുകി. അത് കഴിഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത് ഈ വരവിനെ കുറിച്ചാ. ഈ തറവാട്ടിലെ എൻ്റെ അമ്മക്ക് കൂടി അവകാശമുണ്ടെന്ന് വ്യക്തമായിട്ട് അറിയാമായിരുന്നിട്ടും എൻ്റെ പപ്പ ഒരിക്കലും അത് ചോദിച്ചു വന്നിട്ടില്ല. അമ്മയെ വിട്ടിട്ടുമില്ല. എന്നോടത് ചോദിച്ചു വാങ്ങണമെന്ന് പറഞ്ഞിട്ടുമില്ല.
അവന്റെ കണ്ണുകൾ ചുറ്റുമൊന്ന് ഓടിത്തീർത്തു. കേൾക്കാൻ പേടിയുള്ള എന്തോ കേൾക്കാനിരിക്കുന്നവരുടെ വിളറിയ മുഖം. അവന് വീണ്ടും ചിരി വന്നു. പക്ഷേ ഇപ്പോ വന്നത് തീർച്ചയായിട്ടും എൻ്റെ അമ്മയുടെ അവകാശം ചോദിച്ച് മേടിക്കാൻ തന്നെയാ. എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ പപ്പ ഒരുക്കി തന്നിട്ടുണ്ട്. പോരാത്തിന് നല്ല അന്തസ്സുള്ളൊരു ജോലി എനിക്കുണ്ട്. ഞാനത് രാജിവെച്ചിട്ടാ വന്നതെന്ന് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാ. പക്ഷേ കിട്ടാനുള്ളത് വാങ്ങിച്ചിട്ടേ ഇനി എനിക്കൊരു മടക്കുള്ളൂ. എനിക്ക് വേണ്ടിയിട്ടല്ല, എന്നാലും ഞാനത് പിടിച്ചു വാങ്ങും. അതിനുവേണ്ടി ഈ കിരൺ എന്തും ചെയ്യും, എന്തും. കണ്ണൻ്റെ സ്വരം പതിവിലും കടുത്തുപോയിരുന്നത് പറഞ്ഞപ്പോൾ, നീ ഒരു ചുക്കും ചെയ്യില്ല, വന്ന പോലെ തന്നെ നീ തിരിച്ചു പോവും, ഇല്ലെങ്കിൽ ഓടിക്കും നിന്നെ. പ്രതാപ് വർമ്മയുടെ സ്വരം തീ പിടിച്ച പോലെയായിരുന്നു അത് പറയുമ്പോൾ. ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ ഔദാര്യമല്ലല്ലോ വലിയ മാമേ, എൻ്റെ അമ്മയുടെ അവകാശമാ. സ്വന്തം കൂടപ്പിറപ്പിന്റെ മകനെ, അതായത് ഈ എന്നെ, ആ സഹോദരിയും ഭർത്താവും ജീവനോടെ ഇല്ലായിട്ട് കൂടിയും ചേർത്ത് പിടിക്കാൻ മനസ്സ് കാണിക്കാത്ത നിങ്ങളൊന്നും ആ ഓഹരി അർഹിക്കുന്നില്ല. നിങ്ങൾക്കത് വിട്ടു നൽകിയ എൻ്റെ അമ്മയുടെ ആത്മാവ് പോലും എന്നോട് പൊറുക്കില്ല. കണ്ണൻ്റെ മുഖവും ചുവന്നുപോയിരുന്നു. സങ്കടവും ദേഷ്യം അവനെ ഒരുപോലെ പൊള്ളിച്ചു. നീ ആരെയാ വെല്ലുവിളിക്കുന്നെന്ന് അറിയാവോടെ നിനക്ക്, അഹങ്കാരി. വിശേഷണം നൽകിയത് സാവിത്രി അമ്മായിയാണ്. ഓ, ശരിക്കും അറിയാമായി. ഈ വല്യമ്മാമയും അമ്മായിയും കൂടെ ചേർന്നല്ലേ കഴിഞ്ഞ വരവിൽ എനിക്ക് ആ സർപ്രൈസ് ഒരുക്കിയത്. അതിനുള്ള നന്ദിയായി കണ്ടാ മാത്രം മതി. കണ്ണൻ യാതൊരു കൂസുമില്ലാതെ പറഞ്ഞു. നീ എങ്ങോട്ടാടാ ഈ തുള്ളിപ്പോകുന്നത്? നീ ഒറ്റക്കാ, അത് ഓർമ്മ വേണം. ജിതേഷിന്റെ ക്രൂരത നിറഞ്ഞ ചിരി. കണ്ണന് ചിരിച്ചു. അവനൊറ്റക്കൊന്നല്ല, ഞാനും ആദ്യം കണ്ണൻ്റെ ഒപ്പാ, പിന്നെ മുത്തശ്ശിയും. അവന്റെ ഭാഗത്താ ന്യായം. സിദ്ധു കണ്ണൻ്റെ അരികിൽ പോയി നിന്നിട്ട് പറഞ്ഞു. അത് നീ തീരുമാനിച്ചാ മതിയോടാ. ബാമ സിദ്ധുവിന്റെ കയ്യിൽ നല്ലൊരു അടി കൊടുത്തുകൊണ്ട് കണ്ണുരുട്ടി. ഈ കാര്യം എനിക്ക് തീരുമാനിക്കാവുന്നേ ഉള്ളൂ, സിദ്ധു നിസ്സാരമായി പറഞ്ഞു. അവനെയും ആദിയെയും തുറിച്ചു നോക്കുന്ന കണ്ണുകളെ അവർ പുച്ഛത്തോടെ നേരിട്ടു. എനിക്ക് വേണ്ടി നിങ്ങൾ തമ്മിൽ തല്ലി പിരിയരുത്. ചുറ്റുമുണ്ടാകുമ്പോൾ ഒരു വിലയുണ്ടാവില്ല ബന്ധങ്ങൾക്ക്. തിരിച്ചു കിട്ടാത്ത വിധം സ്വന്തമെന്ന് കരുതുന്നവർ നഷ്ടപ്പെടണം സിദ്ധു. അപ്പോഴറിയാം നമ്മൾക്ക് അവരെത്രമാത്രം ആശ്വാസമായിരുന്നു എന്ന്. അത് ശരിക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ പറയുന്നു, എനിക്ക് വേണ്ടി ദയവ് ചെയ്ത് ഇവരുടെ ഇടയാൻ നിൽക്കരുത്, പ്ലീസ്. ആരും മിണ്ടുന്നില്ല. ചെയ്യുന്നില്ല തെറ്റുകൾ അവർക്കെല്ലാം അറിയാം. പക്ഷേ കിട്ടാനുള്ള ലക്ഷ്യങ്ങളുടെ കണക്കെടുപ്പിൽ ആ നന്മയെ കുഴിച്ചു മൂടുകയാണ്. അപ്പൊ പറഞ്ഞു വന്നത്, ഞാൻ എന്തുദ്ദേശം വെച്ചിട്ടാണോ വന്ന് അത് നേടിയിട്ട് തന്നെ തിരിച്ചു പോകൂ. അപ്പൊ അതിനൊരു തീരുമാനമായില്ലേ? ഇനിയുണ്ടാവും നിറയെ ചോദ്യങ്ങൾ. തൽക്കാലം എനിക്ക് സമയമില്ല. ഞാനും നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോ വിചാരണ ഇനി വേറെ ദിവസത്തേക്കായി നീട്ടിവെച്ചത് അറിയിക്കുന്നു. എല്ലാവർക്കും പിരിഞ്ഞു പോവാം. കണ്ണൻ അത്രയും പറഞ്ഞ് തിരിഞ്ഞടന്നു. പുറകിൽ നിന്ന് കേൾക്കുന്ന മുറുമുറുപ്പുകൾ അവന്റെ ചുണ്ടിൽ ചിരിയാണ് നൽകിയത്. കണ്ണാ, പുറകിൽ നിന്ന് വിളിച്ചുകൊണ്ട് ആദ്യം ഓടി വന്നു. എന്താടാ പുറത്തു പോയില്ലേ നീ? ദാ എൻ്റെ വണ്ടി എടുത്തോ. ആദ്യ കയ്യിലുള്ള കീ കണ്ണന് നേരെ നീട്ടി. വേണ്ടടാ, റോഡിലിറങ്ങിയ ഒരു ഓട്ടോ കിട്ടും. ഞാനൊരു വണ്ടി നോക്കാനാ പോകുന്നത്. കണ്ണൻ ചിരിച്ചുകൊണ്ട് നിരസിച്ചു. അവരുടെ കൂട്ടത്തിലേക്ക് നീ എന്നെയും സിദ്ധുവിനെയും കൂടി ചേർത്ത് എഴുതരുത്, അപേക്ഷയാണ്, പ്ലീസ്. ആദി കണ്ണൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ഏയ്, ഇത് അതുകൊണ്ടൊന്നുമല്ലടാ, സത്യം പറഞ്ഞു. ഇനി അത് വിശ്വാസമില്ലെങ്കിൽ നീ കൂടോ, ഞാൻ തനിച്ചു പോകണ്ടല്ലോ. കണ്ണൻ ആദിയുടെ തോളിൽ തട്ടി. സിധു വാ. ഒന്ന് ആലോചിച്ചു പോലും നോക്കാതെ ആദി സിധുവിനെ വിളിച്ചുകൊണ്ട് കണ്ണനൊപ്പം ഇറങ്ങി. അവന് കുറുമ്പ് പറയാനും കുസൃതി കാണിക്കാനൊന്നും ആരുമില്ലല്ലോ സീതേ. വീണ്ടും മുത്തശ്ശി കണ്ണന് വേണ്ടിയാണ് വാദിക്കുന്നത്. സീതയുടെ കണ്ണുകൾ കൂർത്തു. അവൻ ആരുമില്ലെന്ന് കരുതി എന്നെ നെഞ്ചിലേക്കാണോ പാഞ്ഞു കയറേണ്ടത്? സീതയുടെ ദേഷ്യം പോയിട്ടില്ല. അവൻ്റെ ഉള്ളിൽ വലിയൊരു മുറിവുണ്ട് മോളെ. അതിൻ്റെ നീറ്റൽ പുറമേ കാണിക്കാതെ കൊണ്ട് നടക്കുക എൻ്റെ കുട്ടി. മുത്തശ്ശിക്ക് വീണ്ടും സങ്കടം. സീതയൊന്നും മിണ്ടിയില്ല. ഒറ്റ രാത്രി കൊണ്ട് ഒറ്റക്കായി പോയവനാ. ഈ കളിയും ചിരിയൊക്കെ ഉണ്ടെന്നേയുള്ളൂ. ഉള്ളിൽ അവനൊരു സങ്കടം എപ്പോഴും മൂടി വെച്ചിട്ടുണ്ട്. നിനക്കറിയോ അത്? മുത്തശ്ശി വീണു സീതയെ നോക്കി. ഒറ്റ രാത്രി ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ മുറ്റത്ത് മുഴുവൻ വെറുപ്പ് നിറഞ്ഞ മുഖത്തോടെ നാട്ടുകാർ. അവരുടെ സംസാരത്തിൽ നിന്നാ അമ്മ ഒളിച്ചോടിപ്പോയതാണെന്ന് അവൻ അറിഞ്ഞത്. ഒറ്റ രാത്രി കൊണ്ട് മുന്നിലെ ജീവിതം കറുത്തുപോയവൾക്ക് ആ സങ്കടം മനസ്സിലായിരുന്നു. അന്ന് വൈകുന്നേരം തിരിച്ചു പോകും വരെയും പിന്നെ അവനെ കണ്ടിട്ടില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.